ഇന്ന് നമ്മുടെ മക്കൾസിൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് ഒരു കറി ഇവർക്ക് വേണം. അപ്പോൾ അതിന് നമ്മൾ വെച്ചിട്ടുള്ളത് തേങ്ങ അരച്ച മീൻകറിയുടെ അയലക്കറിയുടെയാണ്. അതിൻ്റെ ചാറ് മാത്രമാണ്, കഷ്ണങ്ങളൊന്നുമില്ലാതെ ചാറ് മാത്രം. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു വെജിറ്റബിൾ നമ്മൾ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് വെച്ചിരിക്കുന്നത് കോളിഫ്ലവർ തോരനാണേ. പിന്നെ നമ്മുടെ കുട്ടികൾ ചോദിച്ചു വാങ്ങുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, സ്നാക്ക് ബോക്സ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിന്ന് വെച്ചിട്ടുള്ളത് ദാ ഇതുപോലെ ആൽഫബറ്റ്സിൻ്റെ ബിസ്ക്കറ്റും കുഴലപ്പമായിരുന്നേ. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ടേ ഇത് ഷെയറിങ്ങിൻ്റെ ഒരു ബേസിക് ബോക്സ് ആണെന്ന് അല്ലേ. പിന്നെ സൈഡ് ഡിഷായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണപ്പാ ഇന്നത്തെ താരം. അങ്ങനെ അതും നാല് പേർക്കുള്ള നാല് ബോക്സുകളിലായിട്ട് മാറ്റി വെച്ചു. ഇനി നമ്മുടെ മക്കളുടെ ചോറ്റുപാത്രങ്ങളിലേക്ക് ചോറങ്ങിട്ട് കൊടുക്കാം. നാല് പേരും പ്രത്യേക നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ചോറിൻ്റെ അളവ് ഒട്ടും കൂടാൻ പാടില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചോറ്റുപാത്രം റെഡിയാക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, എനിക്കും അഫീറത്തേക്കും ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാ അമ്മമാർക്കും അവരവരെ തന്നെയായിരിക്കും ഓർമ്മ വരുന്നത് അല്ലേ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ദാ വെജിറ്റബിളിനോടുള്ള സ്നേഹം കൊണ്ട് മറ്റുള്ളവരുടെ പാത്രത്തിലേക്ക് തട്ടിയിടുന്നവരും ഉണ്ട് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഏകദേശം എല്ലാവരുടെയും ചോറ്റുപാത്രത്തിൽ ഒരേ കറികളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഒരു ചമ്മന്തി ഉണ്ടാവും, ഒരു മുട്ട പൊരിച്ചതുണ്ടാവും, ഏതെങ്കിലും ഒരു തോരനോ മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും ഉണ്ടാവും. ഇത് തന്നെയായിരിക്കും ക്ലാസ്സിലെ ഒട്ടുമിക്ക പിള്ളേരുടെ പാത്രത്തിലും. നമ്മൾ സ്കൂളിലേക്ക് നോൺ വെജ് കൊടുത്തു വിടുമ്പോൾ ഫ്രൈഡ് ഐറ്റംസ് തന്നെ കൊടുത്തു വിടുന്നതാണ് ഏറ്റവും സേഫ്. കാര്യം നമ്മൾ അടച്ചു വെച്ചിട്ടൊക്കെ കൊടുത്തു വിടുന്നതല്ലേ. അപ്പോൾ പ്രത്യേകിച്ചും ചെമ്മീൻ്റെയൊക്കെ കാര്യത്തിൽ കറിയേക്കാളും സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പാത്രങ്ങളെല്ലാം ഏകദേശം അടച്ചു പൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നാല് ചോറ്റുപാത്രവും ദാ ഇങ്ങനെ ടവലിൽ പൊതിഞ്ഞെടുക്കും. ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾ നാല് പേരും ഒരുമിച്ചല്ലേ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ നാല് പേരുടെയും ലഞ്ച് ബോക്സൊക്കെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്, ഒത്തിരി താമസം എടുക്കുമോ, നേരത്തെ ഉണ്ടാക്കി വെക്കുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ നമ്മൾ ഈ കറികളെല്ലാം എങ്ങനെയാണ് എപ്പോഴൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നൊക്കെയുള്ളൊരു നല്ലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാ ഈ കാണുന്നതിൽ മൂന്ന് ലഞ്ച് ബാഗേ ഉള്ളൂ കേട്ടോ. കുഞ്ഞായിട്ട് കുറച്ച് വലുതായതുകൊണ്ട് അവൾ ബാഗിലാണ് വെച്ചുകൊണ്ട് പോകുന്നത്, ഇത് തൂക്കി പിടിച്ചൊന്നും പോകാറില്ല. ഇതാണ് കേട്ടോ ലാസ്റ്റ് പരിപാടി. നാല് പേരും ഒരേ സ്കൂളിലായതുകൊണ്ട് ഒരേ സ്കൂൾ ബസ്സിൽ തന്നെ അവർ നാലുപേരും പോവും. നമ്മുടെ ഐഷുവിന് ഈ ഒരു സമയത്ത് ചെറിയ വിഷമമൊക്കെ വരും, ഇച്ചിരി കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ഞാനും അഫീറത്തെയും ഈ സമയത്ത് ദാ ഈ ബസ് പോകുന്നത് നോക്കി നിർവൃതി പൂണ്ടങ്ങനെ നിൽക്കും.